0.05 ഇൻറ്റു 0.36 ഹരിക്കണം 0.4 കൂട്ടണം 0.055 കൂട്ടണം 1.50 ഹരിക്കണം 0.03. ഇത് ബോർഡ് മാസ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ബോർഡ് മാസ് നിയമം വെച്ച് ചെയ്യണം. ബോർഡ് മാസ് പറയുമ്പോൾ എന്താണ്? ബി ബ്രാക്കറ്റാണ്, അതിലില്ല, ബ്രാക്കറ്റ് ഇല്ല, അപ്പോൾ ബി വേണ്ട. ഒ എന്ന് പറഞ്ഞാൽ ഓഫ് ആണ്, ഓഫ് ഈ ചോദ്യത്തിലില്ല, അപ്പോൾ അതും വേണ്ട. അപ്പോൾ ബ്രാക്കറ്റ് ഇല്ല, ഓഫ് ഇല്ല. അടുത്ത ഡി ഡിവിഷൻ. ഇതിലെ ഡിവിഷൻ അതായത് ഹരണം എവിടെ നോക്കുക. ഇവിടെ ഒരു ഹരണമുണ്ട്, മറ്റൊരു ഹരണം ഇതാ ഇവിടെയാണ്. അപ്പോൾ നമുക്ക് അത് രണ്ടും ചെയ്യണം. ആദ്യം ഡിവിഷൻ ചെയ്യണം, ബാക്കിയൊക്കെ അതേ എഴുതുക. എന്താണ്? 0.05 ഇൻറ്റു ഇത് ഹരിക്കുക. 0.36 ഹരിക്കണം 0.4, 0.36 ഹരിക്കണം 0.4. ദശാംശ സംഖ്യകൾ എങ്ങനെ ഹരിക്കുക? എവിടെയാണ് ദശാംശം കൂടുതൽ നോക്കുക. ഡെസിമൽ എവിടെയാണ് കൂടുതൽ? ഇവിടെയാണ് ഡെസിമൽ കൂടുതൽ, രണ്ട് സ്ഥാനമുണ്ട്. അപ്പോൾ അതിലത്തെ ഡെസിമൽ നമുക്ക് കളയുക. അപ്പോൾ എന്ത് വരും? 36 എന്ന് വരും. ഡെസിമൽ കളഞ്ഞു. ഇവിടെ എത്ര സ്ഥാനം കളഞ്ഞു? രണ്ട് സ്ഥാനം കളഞ്ഞു. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കണം. ന്യൂമറേറ്ററിൽ രണ്ട് സ്ഥാനം കളഞ്ഞു, രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കി കളഞ്ഞു. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കണം, ഒരു സ്ഥാനമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഒരു 0 ചേർക്കുക, അപ്പോൾ 40 എന്ന് വരും. 36/40. നമുക്ക് 4 കൊണ്ട് പഠിച്ചെടുക്കുമ്പോൾ 9 4 36, 10 4 40, 9/10. 9/10 എന്താ വരിക? 0.9. അതായത് 10 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കിയാൽ മതി, 0.9. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടി. എത്ര കിട്ടി? 0.9. ബാക്കി എന്താണ്? പ്ലസ് 0.055 പ്ലസ് ഇവിടെ ഹരിക്കണം. എന്താണ്? 1.50 ഹരിക്കണം 0.03. 1.50 ബൈ 0.03. ഇവിടെ എന്താ പ്രത്യേകത? അംശത്തിലും ഛേദത്തിലും ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും തുല്യ ഡെസിമൽ പ്ലേസ് തുല്യമാണ്. ഇവിടെ രണ്ട് സ്ഥാനം, ഇവിടെ രണ്ട് സ്ഥാനം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ മതി? ആ ദശാംശങ്ങൾ കളയുക. അംശത്തിലും ഛേദത്തിലും ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം തുല്യമാണെങ്കിൽ ദശാംശം നീക്കിയിട്ട് ബാക്കി അംശം എന്ത് വരും? 150 ബൈ ഛേദം എന്ത് വരും? 3. ഹരിക്കുമ്പോൾ 50 എന്ന് വരും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കിട്ടി. നമുക്ക് എന്ത് കിട്ടി? 50. അപ്പോൾ നമ്മൾ ഹരണം ചെയ്ത് കഴിഞ്ഞു, ബോർഡ് മാസിലെ ഡി കഴിഞ്ഞു. ഇനി മൾട്ടിപ്ലിക്കേഷൻ. അപ്പോൾ ഇതിൽ മൾട്ടിപ്ലിക്കേഷൻ ഏതാ? ഇതാണ്. ഇത് ഗുണിക്കണം. എങ്ങനെ ദശാംശ സംഖ്യകൾ ഗുണിക്കുക? ദശാംശം ഒഴിവാക്കി ഗുണിക്കുക. ദശാംശം ഒഴിവാക്കി ഗുണിക്കുമ്പോൾ ഇവിടെ എന്താ ദശാംശം ഒഴിവാക്കിയ? 5. ഇവിടെ എത്ര? 9. 9 5 45 എന്ന് വരും. ഇനി ദശാംശം നീക്കണം. ഇവിടെ എത്ര സ്ഥാനമുണ്ട്? രണ്ട് സ്ഥാനം. ഇവിടെ എത്ര സ്ഥാനമുണ്ട്? ഒരു സ്ഥാനം. രണ്ടും ഒന്നും കൂട്ടി എത്ര? 3. അപ്പോൾ ഗുണിക്കുമ്പോൾ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം കൂട്ടുക. ഗുണിക്കുമ്പോൾ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം കൂട്ടുക. രണ്ടും ഒന്നും 3 സ്ഥാനം ഇടത്തോട്ട് നീക്കണം. 3 സ്ഥാനം. ഇവിടെ 2 സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ ഒരു 0 ചേർത്ത് പോയിൻ്റ് ഇടുക. എന്ത് വരും? 0.045 എന്ന് വരും. പിന്നെ പ്ലസ് ബാക്കി അതുപോലെ 0.055 പ്ലസ് 50. ഇനി താഴത്തായി എഴുതി കൂട്ടുക. ഏതൊക്കെയാണ്? 0.045, 0.055, 50. 50 നമ്മൾ ഇവിടെ എഴുതാൻ പാടുള്ളൂ. ഇനി നമ്മളത് കൂട്ടുക. 5 5 10, ശിഷ്ടം 1, 1 5 6 4 10, ശിഷ്ടം 1, ഇവിടെ 1 വരും. ഇത് കൂട്ടുമ്പോൾ 50 എന്ന് വരും. അപ്പോൾ 50.100. ഈ പൂജ്യങ്ങൾക്കൊന്നും വലിയ. ഉത്തരം 50.1.